ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ പള്ളിക്കത്തോട്. ആ പള്ളിക്കത്തോട് നിന്നും 2 കിലോമീറ്ററോളം മാറി ബസ് റോഡ് സൈഡിലുള്ള 3 ഏക്കർ സ്ഥലത്തിൻ്റെയും 2400 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 2 നില വീടിൻ്റെയും വീഡിയോ ആണ്. നല്ല ടാറിങ് റോഡ്, ബസ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. വീടിന് 18 വർഷത്തോളം പഴക്കമുണ്ട്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജാണ്. ഏക്കറിന് 80 ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. വേണമെങ്കിൽ ഇതിൽ ചേർന്ന് 2.5 ഏക്കർ സ്ഥലം കൂടി വേറൊരു വ്യക്തിയുടെ കൊടുക്കാനുണ്ട്. മൊത്തം വേണമെങ്കിൽ 5.5 ഏക്കറായിട്ടും വാങ്ങിക്കാവുന്നതാണ്. ഇതാണ് വീടിൻ്റെ വ്യൂ വരുന്നത്. വീടിനായിട്ട് വിലയൊന്നും പറയുന്നില്ല. കിണർ വെള്ളമുണ്ട്. നല്ല ഏരിയയാണ്. ഇവിടം വരെയാണ് അതിര് വരുന്നത്. നല്ല സൗകര്യമുള്ള നല്ലൊരു പുരയിടവും വീടുമാണ്. കോട്ടയം പള്ളിക്കത്തോട് ടൗണിൽ നിന്നും 2 കിലോമീറ്ററോളം മാറി ബസ് റോഡ് സൈഡിൽ 3 ഏക്കറും 18 വർഷത്തോളം പഴക്കമുള്ള 2 നില വീടും 2400 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം കിണർ വെള്ളത്തോടു കൂടി നല്ല ബസ് റോഡ് ഫ്രണ്ടേജുള്ള മനോഹരമായ സ്ഥലമാണ്. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.